എന്താ ഗ്രീക്കുകാർ ഒളിച്ചു കടത്തിയത്? ഗ്രീക്കുകാർ എല്ലാം പിശാചിന്റെ ഓത്തുകാരാണ്. അരിസ്റ്റോട്ടിൽ ഒരു പൈശാചിക ആരാധകനാണ്. ഇവരൊക്കെ ഇതിനെന്താ പറയാ? വിക്ടറി ചിഹ്നം എന്ന് പറയും. ഇതാ ആരാ ആദ്യം ഉണ്ടാക്കിയത്? ഇതാദ്യം ഉണ്ടാക്കിയത് ചർച്ചിലാണ്, വിൻസ്റ്റൺ ചർച്ചിൽ. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു ചർച്ചിൽ. ലോകത്താദ്യമായി സിമ്പൽ ഉയർത്തിക്കാട്ടിയത് ചർച്ചിലാണ്. ചർച്ചിൽ ഒരു പൈശാചിക ആരാധകനായിരുന്നു, ക്രിസ്ത്യാനിയല്ല, പൈശാചിക ആരാധകനാണ്. ഇതെന്താ? ഇത് ത്രികോണമാണ്. എല്ലാ ത്രികോണവും പിശാചിന്റെ സിമ്പലാണ്. പിശാചിനെ വെട്ടാൻ വേണ്ടിയാണ് തൗഹീദിന്റെ സൂറത്ത് 3 നഫി കൊണ്ടുവന്നത്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പ്രവാചക ഭൂമി എന്ന് കൃത്യമായി നമ്മൾ പറഞ്ഞാൽ ഒരു ഭാഗത്ത് മധ്യധരണിയാഴി, ഒരു ഭാഗത്ത് ഹിജാസ് മുതൽ ഇറാന് ഒന്നിങ്ങനെ ഇറാഖിലൂടെ കടന്ന് ഒരു 1300 കിലോമീറ്ററിന്റെ വൃത്തത്തിൽ ആണ് യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുടെ ഭൂമി. അതിൻ്റെ നടുവാണ് സത്യത്തിൽ സിനായ് മരുഭൂമി. സിനായ് മരുഭൂമിയുടെ മഅബറുൽ അംബിയ എന്ന് പറയും സിനായ് മരുഭൂമിക്ക്. മഅബറുൽ അംബിയ എന്ന് പറഞ്ഞാൽ ആ ഭൂമി വഴി വിട്ടുകടക്കാത്തൊരു നബിയും ഇല്ല. ഹത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യ റസൂലിനെ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സീനായി മുറിച്ച് കടന്നു കൊണ്ടുപോയി. മഅബറുൽ അംബിയ ആണ് നബിമാരുടെ ഒരു വിട്ടുകിടക്കുന്ന ഒരു സംഗമ ഭൂമിയാണ് ഏത്? സീനായി മരുഭൂമി. 70,000 ചതുരശ്ര കിലോമീറ്ററാണ് അതിന്റെ വിസ്തീർണം. അപ്പൊ ആ ഒരു ഏരിയ അവിടുന്ന് അതിൻ്റെ കേന്ദ്രമാണ് സത്യത്തിൽ തുവ. തുവായിൽ നിന്ന് 1300 കിലോമീറ്ററാണ് ജബലുന്നൂറിലേക്ക്. അവിടെയാണ് നാലാമത്തെ വേദഗ്രന്ഥം വന്നത് പുണ്യ റസൂൽ മുസ്തഫാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലൊന്നും യാഫിസ്റ്റുകൾ ഉൾപ്പെട്ടില്ല. അവർ പടിഞ്ഞാറോട്ട് പോയി. യാഫസ് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് മധ്യധരണിയാഴിയും കടന്നുപോയി. അതിൽ യാഫസിന് 2 കുട്ടികളുണ്ടായി. ഒരാളുടെ പേര് ഗോഗ്, ഒരാളുടെ പേര് മഗോഗ്. ഇതാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്ന വിഭാഗം. അവർ ഏത് കാലഘട്ടത്തിലും നന്മയുടെ ശത്രുക്കളാണ്. അടിസ്ഥാനപരമായി അവർ ലിബറലിസ്റ്റുകളാണ്. ലിബറലിസമാണ് സത്യത്തിൽ നിരീശ്വരവാദത്തിന്റെ ബേസ്മെന്റ് എന്ന് പറയാം. ലിബറലിസത്തിൽ നിന്ന് എന്തും ഉണ്ടാവാം. അതിൻ്റെ അവസാനത്തെ ലാഭം ലാദീനിയത്താണ്, മതമില്ലായ്മയാണ്. അതാണ് യൂറോപ്പ്. യൂറോപ്പ് എന്ന് പറഞ്ഞാൽ മാനവ നന്മയുടെ ശത്രുവാണ്.
ഇതൊന്നും പഠിക്കാത്ത ഒരു കാലഘട്ടവും എനിക്കുണ്ടായിരുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ എല്ലാ പണിയും എനിക്ക് വിരിഞ്ഞു കിട്ടി. ആ അത്ഭുതങ്ങളാണ് പുസ്തകങ്ങളായി പുറത്തു വരുന്നത്. പുസ്തകങ്ങളാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ, എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു പ്രഭാഷണം കൊണ്ട് ഒരു സൊസൈറ്റിയെ ഏൽപ്പിക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ട്, പ്രഭാഷണത്തിന് യൂത്ത് വരില്ല. മതപ്രഭാഷണങ്ങൾക്ക് പൊതുവേയും ഇന്ന് യൂത്ത് പുറത്താണ്. വളരെ വയസ്സായ കുറച്ച് ആളുകൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ കുറച്ച് കൗതുകമുള്ള ആളാണെന്ന് കണ്ടാൽ കുറച്ച് കൗതുകത്തിന് വേണ്ടി ചില ആളുകൾ ഇങ്ങനെ ഒന്നിങ്ങനെ എത്തി നോക്കും എന്നതിനപ്പുറം ഒരു പ്രഭാഷണത്തിന്, മതപ്രഭാഷണത്തിന് പ്രത്യേകിച്ചും ഇന്ന് യൂത്ത് വരില്ല. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അപ്പൊ യൂത്തിനെ നമുക്ക് ഇന്നൊരു മതപ്രഭാഷണം കൊണ്ട് ഒരാശയം ഏൽപ്പിക്കാൻ കഴിയൂല. യൂത്താകട്ടെ അവരാണ് സത്യത്തിൽ ഒരു ആശയത്തെ സ്വീകരിക്കേണ്ടത്. ഒരു മനുഷ്യന്റെ ചടുലമായ ചലനാത്മക കാലം എന്ന് പറഞ്ഞാൽ 25 കൊല്ലാണ്. വളരെ കുറഞ്ഞ ആളുകൾ അത് വിട്ടുകിടക്കുമെങ്കിലും ഒരു നൂറ്റാണ്ടിൽ 4 തലമുറകൾ ഉണ്ടാവും. ഒരു നൂറ്റാണ്ടിൽ 4 തലമുറകൾ എന്ന് പറഞ്ഞാൽ ഒരാളുടെ വയസ്സ് 25 എന്നല്ല. കുട്ടിപ്രായം അയാൾക്കൊരാശയം സമൂഹത്തിൽ എത്തിക്കാൻ കഴിയാത്ത കാലമാണ്. ഒരു 20-ന്റെയും 45-ന്റെയും ഇടയിലുള്ള കാലഘട്ടം, അതാണ് അയാൾക്ക് ചലനാത്മകമായ കാലഘട്ടം. 40 വയസ്സ് കഴിഞ്ഞാൽ തന്നെ രോഗിയാവും. 45 കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. അവർക്ക് ചലനാത്മകമായ ഒരു ആശയം ഒരു സമൂഹത്തിൽ എത്തിക്കാൻ കഴിയൂല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. ഈ ആളുകൾക്കാണ് നമ്മളൊരു ആശയം കൊടുക്കേണ്ടത്. അതിനൊരു മതപ്രഭാഷണം കൊണ്ട് കഴിയൂല. രണ്ട്, നമ്മൾ അത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നടത്തിയ ഒരു അന്വേഷണമാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട 2 പുസ്തകങ്ങൾ പുറത്തിറങ്ങി. ഇത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഒരു പണിയാണ്. എന്തുകൊണ്ട്? രണ്ട് കാര്യങ്ങളാണ് പ്രശ്നം. ഒന്ന്, നമ്മുടെ സമൂഹം മതവിരുദ്ധമായി ഓടുകയാണ്. സോഷ്യോളജിയുടെ വീക്ഷണം അനുസരിച്ച് 2050 എന്നൊരു വർഷം ഭൂമിയിൽ ഉണ്ടാവുമെങ്കിൽ ഭൂമിയിലെ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളുടെ രാജ്യം ഇന്ത്യയാണ്. ഒരു പ്രശ്നമാണ്. യൂറോപ്യന്മാർ മതത്തെ അന്വേഷിച്ചു വരികയാണ് ഒരളവിലെങ്കിലും. എന്തുകൊണ്ട്? മതമില്ലായ്മയുടെ നൈരാശ്യം അവരെ ബാധിച്ചു. അത് അവരെ പച്ചപ്പുള്ള പുതിയ പുതിയ ആശയങ്ങളെ അന്വേഷിക്കാൻ നിർബന്ധിതരാക്കി. അതുകൊണ്ട് അവർ ഇപ്പോൾ ഒരു സ്പിരിച്വൽ താല്പര്യങ്ങൾ പിന്നാലെ ഓടുകയാണ്. ജെയിംസ് കാമറൂണിന്റെ ഒരു ഫിലിം വന്നു ഈ കൊല്ലം, എന്താ ഫിലിമിന്റെ പേര് എന്ന് എന്താ അതിന്റെ പേര്? ജെയിംസ് കാമറൂണിന്റെ ഇപ്പോൾ അവസാനം എഴുതിയ ഒരു പുറത്തു വന്നൊരു ഫിലിം ഉണ്ടല്ലോ, അവതാർ. ഈ ഫിലിം ഒരു സ്പിരിച്വൽ അന്വേഷണമാണ്. പക്ഷെ ആ സ്പിരിച്വൽ അന്വേഷണം തികച്ചും പൈശാചികമാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല? അതായത് ഈ ഭൂമിയുടെയും അപ്പുറത്തുള്ള ഒരു ലോകവും അവിടുത്തെ സൃഷ്ടികളെയും അന്വേഷിക്കുകയാണ് ജെയിംസ് കാമറൂൺ. ജെയിംസ് കാമറൂൺ ഇതിനു വേണ്ടി 12 കൊല്ലം ചെലവഴിച്ചു. കൂടുതലും ചെലവഴിച്ചത് വെള്ളത്തിലാണ്. വെള്ളം എന്നാൽ പിശാചിന്റെ കേന്ദ്രമാണ്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അതായത് ഒരു സ്പിരിച്വൽ അന്വേഷണത്തിലാണെന്ന് യൂറോപ്പ്, പക്ഷെ അവർ എത്തിച്ചേരുന്നത് പൈശാചികതയിലാണ്. യഥാർത്ഥമായ ഒരു സ്പിരിച്വൽ ഒരു ആശയത്തെ സൊസൈറ്റിയിൽ എത്തിക്കാൻ ഇന്ന് കിഴക്കുള്ള ആളുകൾക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ യഥാർത്ഥമായ ഒരു ആത്മീയത കണ്ടെത്താൻ യൂറോപ്പിൽ കഴിയാതെ പോവാണ്. ഏഷ്യൻ ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രവാചക ബഖയ്യത്തുണ്ട്. എന്നാൽ യൂറോപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് അതിനെ അവതരിപ്പിക്കണം. ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന ആയത്തിന് ഞാൻ ഒരുപാട് കാലം കേരളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ 2 കൊല്ലത്തിനിടയിൽ ഒരർത്ഥം കണ്ടെത്തി. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ഈ ദിക്റിനെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. വഇന്നാ ലഹു ലഹാഫിളൂൻ, യൂറോപ്പിൽ നിന്നും ഞാൻ ആ ദിക്റിനെ അന്ത്യനാൾ വരെ സംരക്ഷിക്കും എന്നായിരിക്കും അതിനർത്ഥം. എന്തുകൊണ്ട്? ലോകത്ത് വന്ന എല്ലാ സ്പിരിച്വൽ വേദഗ്രന്ഥങ്ങളെയും നശിപ്പിച്ചത് യൂറോപ്പ് മാത്രമാണ്. യൂറോപ്പ് മാത്രം, യൂറോപ്പ് എന്നല്ല, യൂറോപ്പ്. മനസ്സിലാകേണ്ടത് ഇത് ഞാൻ വെറുതെ പറയല്ല, പഠിച്ചു പറയാണ്. വത്തബഉ മാ തത്ലു ശയാത്വീനു അലാ മുൽക്കി സുലൈമാൻ എന്ന് ജൂതന്മാരെ പറ്റി പറയുന്നുണ്ട്. ജൂതന്മാർക്ക് എവിടുന്നത് കിട്ടിയത്? അക്കാലത്ത് മെസോപ്പൊട്ടേമിയയിലേക്ക് കയറി വരാറുണ്ടായിരുന്നു യൂറോപ്യൻസ്. അവരാണ് പൈശാചിക ഓത്ത് ഓതിയത്. പൈശാചിക ഓത്ത്, അങ്ങനെ ഒരു ഓത്തുണ്ട്. പൈശാചിക ഓത്തിന്റെ പിതാക്കൾ യൂറോപ്യനാണ്. അവർ BC 4000-ലും 5000-ലും ഒക്കെ മെസോപ്പൊട്ടേമിയയിലേക്ക് കയറി. BC 1000-ലാണ് സയ്യിദ്നാ സുലൈമാന്റെ മരണം അലൈഹിസ്സലാം. BC 998-ലാണ് സയ്യിദ് ദാവൂദിന്റെ രംഗപ്രവേശം. BC 958 മുതൽ BC 923 വരെയാണ് ആരുടെ കാലം? ശ്രദ്ധിക്കണേ, ആരുടെ കാലം? സയ്യിദ് സുലൈമാന്റെ കാലം. സുലൈമാൻ മരിച്ചു. പുരസ്കരിക്കുന്ന ആയത്താണ് ഏത്? വത്തബഉ മാ ഷയാത്തീനു അലാ മുൽക്കി സുലൈമാൻ. അപ്പോഴത്തിന് മെസൊപ്പൊട്ടേമിയയിലേക്ക് ഗ്രീക്കുകാർ കയറി. ഗ്രീക്ക് പദങ്ങളാണ് ഇന്ന് പല നാടുകളിലും വെച്ചിട്ടുള്ളത്. ഈജിപ്ത് അതേതാ പദം, മെസൊപ്പൊട്ടേമിയ അതേതാ പദം, ഒക്കെ ഗ്രീക്ക് പദങ്ങളാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഏജ് എന്ന വാക്കിന് ഗ്രീക്ക് ഭാഷയിൽ ക്ഷേത്രം എന്ന് പറയും. എഡോ എന്നത് ഒരു യൂറോപ്യൻ ദൈവമാണ്. ഗ്രീക്കുകാർ ഈജിപ്ത് പിടിച്ചടക്കിയപ്പോൾ അവർ അവിടെ പെഡോദേവന് വേണ്ടി വലിയ ഒരു ക്ഷേത്രം സ്ഥാപിച്ചു. ആ പ്രദേശത്തിന്, ആ ഏരിയക്ക് ഏജ് പെഡോ എന്ന് പേര് വെച്ചു. ഏജ് എന്നാൽ ക്ഷേത്രം, പെഡോ എന്നാൽ ദേവൻ. ഏജ് പെഡോ, പെഡോ ദേവന്റെ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം. അതാണ് പിൽക്കാലത്ത് ഈജിപ്തായി മാറിയത്. അത് ഗ്രീക്ക് പദമാണ്. മെസൊപ്പൊട്ടേമിയ ഗ്രീക്ക് പദമാണ്. എന്താ ഗ്രീക്കുകാർ ഒളിച്ചു കടത്തിയത്? ഗ്രീക്കുകാർ എല്ലാം പിശാചിന്റെ ഓത്തുകാരാണ്. അരിസ്റ്റോട്ടിൽ ഒരു പൈശാചിക ആരാധകനാണ്. ഇവരൊക്കെ ഇതിനെന്താ പറയാ? വിക്ടറി ചിഹ്നം എന്ന് പറയും. ഇതാ ആരാ ആദ്യം ഉണ്ടാക്കിയത്? ഇതാദ്യം ഉണ്ടാക്കിയത് ചർച്ചിലാണ്, വിൻസ്റ്റൺ ചർച്ചിൽ. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു ചർച്ചിൽ. ലോകത്താദ്യമായി സിമ്പൽ ഉയർത്തിക്കാട്ടിയത് ചർച്ചിലാണ്. ചർച്ചിൽ ഒരു പൈശാചിക ആരാധകനായിരുന്നു, ക്രിസ്ത്യാനിയല്ല, പൈശാചിക ആരാധകനാണ്. ഇതെന്താ? ഇത് ത്രികോണമാണ്. എല്ലാ ത്രികോണവും പിശാചിന്റെ സിമ്പലാണ്. പിശാചിനെ വെട്ടാൻ വേണ്ടിയാണ് തൗഹീദിന്റെ സൂറത്ത് 3 നഫി കൊണ്ടുവന്നത്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. 2 ഇസ്ബാത്തും 3 നഫിയുമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ഇത് നിലനിൽക്കണമെങ്കിൽ മൂന്നിനെ വെട്ടണം. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു. ഇതിനെ സ്ഥാപിച്ചത് ചർച്ചിൽ. ഇതിപ്പോ നമ്മൾ വലിയന്മാരെല്ലാവരും തന്നെ, നമ്മുടെ സമൂഹമെല്ലാം തന്നെ ഒരു വിജയമുണ്ടായാൽ ഉയർത്തിക്കാട്ടുക പിശാചിന്റെ ചിഹ്നമാണ്. എല്ലാ ത്രികോണവും പിശാചിൻ്റെതാണ്. പിശാചിന്റെ സ്വാധീനം വിദ്യാഭ്യാസ രംഗത്തുണ്ടായി. അതെല്ലാം അങ്ങനെയാണ്. നിങ്ങൾ പിരമിഡ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പിരമിഡ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പിരമിഡിന്റെ ഫോട്ടോയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്താണ് പിരമിഡിന്റെ സിമ്പൽ? ഇതല്ലേ? ഇതന്നെയല്ലേ? ഇന്നല്ലാഹ സാലിസു തലാത്ത.
അള്ളാഹു മൂന്നിൽ മൂന്നാണ്. ഇന്നല്ലാഹ സാലിസു തലാത്ത. ഇതന്നെ നാല് ഭാഗത്ത് പിരമിഡിനെ നോക്കിയാൽ നമ്മൾ എന്ത് കാണും? ത്രികോണം കാണും. നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പിരമിഡ് ഖൂഫുവിൻ്റെതാണ്. ഖൂഫുവിന്റെ പിരമിഡ് ഉദ്ഘാടനം ചെയ്യുന്നത് BC 2792-ലാണ്. BC 2792-ലാണ് ഖൂഫുവിന്റെ പിരമിഡ് ഉദ്ഘാടനം ചെയ്യുന്നത്. BC 2792. ശരി, ത്രിയേകത്വം ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നത് AD 4-ാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ BC 2792 അതേ ആശയം തന്നെ ഇങ്ങോട്ട് കയറി മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എത്രയോ വർഷങ്ങൾ, ഏകദേശം 2800 വർഷങ്ങൾക്ക് ശേഷം അത് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ സ്വാധീനിച്ചു. ഒരു നിലക്ക് യൂറോപ്പിനെ സ്വാധീനിച്ചു. ത്രിയേകത്വം ആദ്യമായി കയറ്റിയത് കോൺസ്റ്റാന്റൈൻ ചക്രവർത്തിയാണ്. അദ്ദേഹം യൂറോപ്യനാണ്. വേദഗ്രന്ഥങ്ങളെ നശിപ്പിച്ചതെല്ലാം യൂറോപ്യന്മാരാണ്. യേശുവിന് 12 ശിഷ്യന്മാരാണ്. അതിൽ 10 ആളുകളെയും നശിപ്പിച്ചത് യൂറോപ്പ്. 11-ാമത്തെ ആൾ സെയിന്റ് ഫ്രാൻസിസ് ആണ്. അദ്ദേഹം തന്റെ അത്ഭുത സിദ്ധി കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സാഹിബുൽ കറാമത്താണ്. മിൻ തലാമീദി ഈസ, ഈസാ നബിയുടെ ശിഷ്യനാണ്. മറ്റൊരാൾ ആരാണ്? മറ്റൊരാൾ സെയിന്റ് തോമാസ് ആണ്. തോമാസ് എങ്ങോട്ട് വന്നു? ഇന്ത്യയിലേക്ക് വന്നതുകൊണ്ട് യൂറോപ്യർക്ക് കൊല്ലാൻ കിട്ടിയില്ല. തോമാസ് മരിക്കുന്നത് മൈലാപ്പൂരിൽ വെച്ചാണ്, തമിഴ്നാട്ടിൽ, സെയിന്റ് തോമാസ്. അതുകൊണ്ട് അടിസ്ഥാന ക്രിസ്ത്യാനികളെ ഇന്ത്യയിൽ സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾ എന്ന് പറയും. ഇതിനെ നശിപ്പിച്ചവർ സംഹിത കൊണ്ടുവരുന്നത് യൂറോപ്യൻ സംസ്കാരമാണ്. യൂറോപ്യൻ സംസ്കാരം എവിടെ വന്നാലും മതം നശിക്കും. AD 1492-ലാണ് വാസ്കോഡിഗാമ കേരളത്തിൽ വരുന്നത്. 1498, 1498 വാസ്കോഡിഗാമ വന്നതിന് ശേഷം കേരളത്തിന് നഷ്ടപ്പെട്ടത് മതസൗഹാർദ്ദമാണ്. ഇന്നും അതിനെ പൂരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. യൂറോപ്പിന്റെ കയ്യിൽ എക്കാലത്തും പിശാചാണ്. ഖുർആനിൽ യൂറോപ്പിലേക്ക് പോയ ഒരു ആളെ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ടോ? അദ്ദേഹം സെൻട്രൽ ഏഷ്യ കടന്നു. കൊക്കേഷ്യൻ മലകൾ കയറിയാൽ എങ്ങോട്ടെത്തും? യൂറോപ്പിലേക്ക് എത്തും. അപ്പോൾ കൊക്കേഷ്യൻ മലയുടെ ഇപ്പുറത്തെ ഏഷ്യക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഖാലു ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ ഖാലു യാ ദൽ ഖർനൈൻ. ഓടു ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ മുഫ്സിദൂന ഫിൽ അർള് ഫഹൽ നജ്അലു ലക ഖർജൻ അലാ അൻ തജ്അല ബൈനനാ വബൈനഹും സദ്ദ. ഈ പ്രബോധകനും യൂറോപ്പിലേക്ക് പോയില്ല. അദ്ദേഹം യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള വഴി അടച്ചു. കൊക്കേഷ്യൻ മലനിരകളിലൂടെ കയറിയിട്ട് ഗോൾഡൻ ഹൂണിലൂടെ നേരെ ഇസ്താൻബൂളിലേക്ക് കയറാനുള്ള വഴി അടച്ചു. ആര്?
ദുൽഖർനൈൻ. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലായില്ലേ പറഞ്ഞത്? എന്തുകൊണ്ട് യൂറോപ്പിനെ എന്നും ലോകം ഭയപ്പെട്ടു? ഖുർആൻ ആ ജനതയെപ്പറ്റി പറഞ്ഞത് ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ, ഗോഗ് മാഗോഗുകൾ, മുഫ്സിദൂന ഫിൽ അർളി, ഭൂമിയിൽ പറ കുഴപ്പമുണ്ടാക്കും. അപ്പോൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു ജനതയെ ആര് കെട്ടി? ആര് കെട്ടി? ദുൽഖർനൈൻ കെട്ടി. ആ കെട്ട് പൊട്ടി എന്ന് പറ. എന്ന് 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 ദുൽഖർനൈന്റെ കെട്ടെന്നാ പൊട്ടിയത്? ദുൽഖർനൈന്റെ കെട്ടെന്നാ പൊട്ടിയത്? ദുൽഖർനൈന്റെ കെട്ട് പൊട്ടിയത് 1903-ലാണ്. 1903-ൽ റൈറ്റ് ബ്രദേഴ്സ് ആദ്യമായി വിമാനമുണ്ടാക്കി. അപ്പോൾ പിന്നെ സീ പോർട്ടിനും ലാൻഡ് പോർട്ടിനും വിലയില്ലാതായി. എന്തുമാത്രം എയർപോർട്ട്. നിനക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇപ്പോഴും നമ്മൾ ആളുകൾ ചോദിക്കാറുണ്ട്, ദുൽഖർനൈന്റെ കെട്ട് പൊട്ടിയോ ആവോ? ദുൽഖർനൈന്റെ കെട്ട് ഇന്ന് ഉണ്ടായിട്ട് എന്താ കാര്യം? 1900 ഹത്താ ഇദാ ജഅലഹു ദക്കാ വകാന വഅദു റബ്ബി ഹഖ. ഏതാ സൂറത്ത്? ഖിയാമത്ത് നാളായാൽ അള്ളാഹിന്റെ കൽപ്പന വരും, അപ്പോൾ ഈ കെട്ട് പൊട്ടും. അപ്പോൾ ഖിയാമത്ത് നാളിന്റെ ഉദ്ഘാടനം ഏതാ വർഷം? പറ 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 പറ. 1903 ലോകത്തെ അവസാനത്തെ ഖിയാമത്ത് നാൾ തുടങ്ങി. ഖിയാമത്തിന്റെ ആരംഭം മൗത്ത് മുഹമ്മദാണ്. റസൂലുള്ള മരിച്ച ഖിയാമത്ത് തുടങ്ങും. അതിന്റെ അവസാനത്തിന്റെ ഉദ്ഘാടനം, അവസാനത്തിന്റെ ആരംഭം. മനസ്സിലായില്ല? അവസാനത്തിന്റെ ആരംഭം. ആ കെട്ട് പൊട്ടിയാ പിന്നെ കഴിഞ്ഞു എന്നാ. പിന്നെ ഏത് സ്ഥലത്തൂടെയും ഗോഗുമാഗോഗ് ഒഴുകും. ഇപ്പോൾ ഇന്ന് നമ്മൾ എല്ലായിടത്തും കാണുന്നു ആരെ? ഗോഗുമാഗോഗിനെ. പഴയ കാലത്ത് അവർ ലാൻഡ് പോർട്ടിലൂടെയും സീ പോർട്ടിലൂടെയും വരും. പണ്ടേ അവർ പേടിത്തൊണ്ടന്മാരാ. ആര്? യൂറോപ്യന്മാർ. അവർക്ക് നാവിക വിദ്യ അറിയുമായിരുന്നില്ല. നാവിക വിദ്യ അവരെ പഠിപ്പിച്ചത് സത്യത്തിൽ സ്പെയിനാണ്, ഇസ്ലാമിക സ്പെയിൻ. ലോകത്ത് കടലിൽ പന്ത് കളിക്കാൻ കഴിയുന്ന ഒരു ജനത മുസ്ലിമീങ്ങൾ മാത്രമാണ്. അവരിൽ നിന്ന് സ്പെയിനിൽ നാവിക വിദ്യ പഠിച്ചു ആര്? യൂറോപ്യന്മാർ. ഈ സ്പെയിനിന്റെ ഒരു ഏരിയയാണ് എന്ത്? നിങ്ങളൊക്കെ വലിയ വിവരമുള്ളവരാണെന്നാണ് എൻ്റെ നാട്ടിലൊക്കെ അറിവ്. സ്പെയിനിന്റെ ഒരു ഏരിയയാണ് എന്ത്? പോർച്ചുഗൽ. സ്പെയിൻകാർ ബുർത്തുകാൽ നട്ടു. എന്തുകൊണ്ട്? യൂറോപ്യന്മാർ കുളിക്കൂല. അപ്പോൾ അവരുടെ വാസന അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബുർത്തുകാലിന്റെ മുകളിലെ കവറുണ്ടല്ലോ, എന്ത്? അതിൻ്റെ ആ ഒരു എന്താ പറയാ തൊലി, ആ തൊലി യൂറോപ്യന്മാർക്ക് വെറുതെ കൊടുക്കും. അവരത് കുപ്പായത്തിന്റെ ഉള്ളിൽ വെച്ച് നടക്കും. അപ്പം നാറൂല. ഏത് നാറ്റം? വിയർപ്പിന്റെ നാറ്റം നാറൂല. അതുകൊണ്ട് മുസ്ലിങ്ങൾ നട്ടുപിടിപ്പിച്ചതാണ് എന്ത്? ബുർത്തുകാൽ. ആ പ്രദേശത്തിന് പിന്നീട് പോർച്ചുഗൽ എന്ന് പേര് വന്നു.
നിങ്ങളെൻ്റെ കൂടെ ഇല്ല. പോർച്ചുഗലിൽ സ്പെയിൻ മുസ്ലിങ്ങളെ കയ്യിൽ വരുന്നത് AD 710-ലാണ്. പുണ്യ റസൂൽ വഫാത്താവുന്നത് AD 632 June 8-നാണ്. AD 632 June 8-ന് മുഹമ്മദ് മുസ്തഫ വഫാത്തായി. AD 710-ൽ സ്പെയിൻ മുസ്ലിങ്ങൾ പിടിച്ചിറക്കി.
പിന്നീട് പോർച്ചുഗൽ നമ്മുടെ കയ്യിലാണ്. അതായത് സ്പെയിന്റെ ഒരു ഏരിയയാണ് ഏത്? പോർച്ചുഗൽ. പോർച്ചുഗീസുകാർക്ക് കടലിലെ എങ്ങനെയൊക്കെ കടലിൽ യുദ്ധം ചെയ്യണമെന്ന് മുസ്ലിങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് ആദ്യത്തെ യൂറോപ്യൻ നാവികന്മാരാരായി? പോർച്ചുഗീസുകാരൻ. ആ കോളനി വൽക്കരണത്തിന്റെ പിതാവാരാ? Vasco da Gama. അയാൾ ആരാ? സ്പെയിൻകാരൻ. എന്തെന്നാൽ സ്പെയിന്റെ ഭാഗമാണ് ഏത്? പോർച്ചുഗൽ. സ്വയം രാഷ്ട്രമല്ല. പോർച്ചുഗലിലെ ആക്കിയത് ആരാണ്? മുസ്ലിങ്ങളാണ്. അവർക്ക് നാവിക വിദ്യ പഠിപ്പിച്ചതാരാ? മുസ്ലിങ്ങൾ. പിന്നെ മുസ്ലിം രാജ്യങ്ങളെ ഈ വിദ്യ കൊണ്ട് അവർ കീഴടക്കി. മനസ്സിലായോ? അവരുടെ ഡാർക്ക് ഏജസ് എന്ന് പറയുന്നത് AD 4-ാം നൂറ്റാണ്ട് മുതൽ AD 10-ാം നൂറ്റാണ്ട് വരെയാണ്. AD 10-ാം കാരണം AD 8-ാം നൂറ്റാണ്ടിൽ ആര് കയറി? നിങ്ങൾ എന്റെ കൂടെ ഇല്ല, നിങ്ങൾ എന്റെ കൂടെ ഇല്ല. ഉണ്ടോ? ഇല്ല, ഇല്ല. യൂറോപ്പിന്റെ ഡാർക്ക് ഏജസ് എന്ന് പറയുന്നത് AD 4-ാം നൂറ്റാണ്ട് മുതൽ AD 10-ാം നൂറ്റാണ്ട് വരെയാണ്. പിന്നെ അവർക്ക് പിച്ച വെച്ച് വളരാനുള്ള കാരണം എന്താ? AD 8-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലേക്ക് ആര് വന്നു? പറ, വേഗം പറ. മുസ്ലിങ്ങൾ വന്നു. അതോടുകൂടി മുസ്ലിങ്ങളിൽ നിന്ന് എല്ലാവിധ കൈക്കരുത്തും വിദ്യാഭ്യാസവും എല്ലാം നേടി ആര്? യൂറോപ്യന്മാർ.
ആദ്യത്തെ കോളനിവൽക്കരണത്തിന്റെ പിതാവാര? Vasco da Gama. അയാളുടെ ആദ്യത്തെ കോളനി സ്ഥാപന വർഷമേതാ? AD 1498
അന്വേഷണത്തിന് വന്നു. 501 കേരളം കീഴടക്കി.
മനസ്സിലായോ? 10 മുതൽ 15 വരെ ഉയർച്ചയുടെ കാലഘട്ടമാണ്. അതിനിടയിൽ എല്ലാവിധ പൈശാചിക ചിന്തയും അവരിൽ വളർന്നു. 15, 16, 17 നൂറ്റാണ്ടുകൾ അവരുടെ റനൈസൻസിന്റെ കാലഘട്ടമാണ്, ഒരു നവോത്ഥാനം. 18, 18-ാം 19 നൂറ്റാണ്ടുകൾ അവരുടെ എൻലൈറ്റ്മെന്റിന്റെ കാലഘട്ടമാണ്, നവവിദ്യാഭ്യാസം. 20-ാം നൂറ്റാണ്ട് ഏജ് ഓഫ് വാർസ് ആണ്. ആരുടെ? യൂറോപ്പ്. നിങ്ങൾ എന്റെ കൂടെ വരി. ഏജ് ഓഫ് വാർസ്, യുദ്ധങ്ങളുടെ കാലഘട്ടം. അതിന്റെ തൊട്ട് മുമ്പ് ഏജ് ഓഫ് എൻലൈറ്റ്മെന്റ്, അതിനു മുമ്പ് ഏജ് ഓഫ് റെനൈസൻസ്, അതിനു മുമ്പ് ഏജ് ഓഫ് റൈസ്, അതിനു മുമ്പോ ഡാർക്ക് ഏജ്. അപ്പോൾ ഈ വിജ്ഞാനം അവർക്ക് കിട്ടാനും ഉയർച്ച കിട്ടാൻ കാരണം ആരാ? മുസ്ലിങ്ങൾ. ഒരു നിലക്ക് മുസ്ലിങ്ങൾ അവിടുന്ന് പോകുന്നത് നന്നായി. ഇല്ലെങ്കിൽ മുസ്ലിം മതത്തിൽ എന്ത് കൂടും? പിശാച്. അവർ ഒളിച്ചു കടത്തിയ സാധനമാണ് എന്ത്? പിശാച്.
ഇന്ന് നമ്മുടെ നാട്ടിൽ പരക്കെ കേൾക്കുന്ന ഒരു സംഗതിയാണ് എന്ത്? ആണിന് ആണിനെ കല്യാണം കഴിക്കാം, പെണ്ണിനെ പെണ്ണിന് കല്യാണം കഴിക്കാം. ഈ ചിന്ത 2000 വർഷങ്ങൾക്ക് മുമ്പ് എവിടെയുണ്ട്? യൂറോപ്പിലുണ്ട്, ലോകത്തെവിടെയില്ല. ആണാണിനെ കല്യാണം കഴിക്കാം, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കാം. പിന്നെ യൂറോപ്പിലേക്ക് നമ്മൾ 20-ാം നൂറ്റാണ്ടിൽ വാതിൽ തുറന്നു കൊടുത്തു. അപ്പോൾ നമ്മുടെ നാടും ഒരു നിലക്ക് എന്തായി? നമ്മളൊക്കെ ഇപ്പൊ യൂറോപ്യന്മാരാണ്. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. നമ്മുടെ ചിന്ത യൂറോപ്യൻ ചിന്തയാണ്. ഉപഭോഗ സംസ്കാരം അത് മുഹമ്മദ് നബിയുടേതല്ല, യൂറോപ്പിൻ്റെതാണ്. കണ്ടതൊക്കെ വാരിക്കൂട്ടുക, അത് യൂറോപ്യൻ ചിന്തയാണ്, ഇസ്ലാമിൻ്റെ ചിന്തയല്ല. മാ അഖ്ഷ അലൈക്കുമുൽ ഫഖറ, നിങ്ങൾക്ക് ദാരിദ്ര്യം എനിക്ക് പേടിയില്ല. വലാകിന്നി അഖ്ഷ അൻ തുബ്സത അലൈക്കുമുദ് ദുനിയ, നിങ്ങൾക്ക് ദുനിയാവിനെ തുറന്നു കിട്ടുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. മുസ്ലിങ്ങൾക്ക് ദുനിയാവ് തുറന്നു കിട്ടി എന്ന്, ഏഷ്യയിൽ ദുനിയാവ് തുറന്നു കിട്ടി എന്ന് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയും. അത് പറയുന്നില്ല. ഞാനിവിടെ വന്നത് ഞാൻ വലിയൊരു കറാമത്തുള്ള ആളായിട്ടൊന്നുമല്ല, ഞാൻ പഠിച്ചതാണ്. കറാമത്തൊന്നുമല്ല, നിങ്ങൾക്കും പഠിക്കാം.
1902 അന്നാണ് മുസ്ലിങ്ങൾക്ക് പെട്രോളിയം തുറന്നു കിട്ടിയത്. പെട്രോളിയത്തിനാണ് ജബലും മല മല എന്താ പറയാ, ജബലും മിന്താബ് എന്ത്? സ്വർണമല. സ്വർണമലയായാൽ ഉപയോഗമില്ലാത്ത സാധനമാകും എന്ത്? വിലയില്ലാത്ത സാധനമാകും എന്ത്? നിങ്ങളിൻ്റെ കൂടെയില്ല. സ്വർണം മലയാകാൻ പാടില്ല. കാരണം മലയായാൽ സ്വർണത്തിന്റെ വില നഷ്ടപ്പെടും.
എൻ്റെ ഈ പുസ്തകം നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ വാങ്ങുക. വലിയ പഠനത്തിന് ശേഷം പുറത്തു വന്ന പുസ്തകമാണ്. ഹദീസുകളെല്ലാം റീ റൈറ്റിങ്ങും റീ റീഡിങ്ങും നടത്തണമെന്നാണ് എൻ്റെ വിശ്വാസം. ഹദീസുകളൊക്കെ സത്യമാണ്, പക്ഷേ അതിനെപ്പറ്റി പഠിച്ചതൊക്കെ തെറ്റാണ്,
എല്ലാം തെറ്റാണ്.
അപ്പൊ പണ്ടുള്ളവർക്ക് തെറ്റുപറ്റിയോ? ഇല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പുകക്കപ്പുറത്ത് നിന്നു. ഞാൻ ഒന്നാം നൂറ്റാണ്ട്, നിങ്ങൾ രണ്ടാം നൂറ്റാണ്ട്, നിങ്ങൾ മൂന്നാം നൂറ്റാണ്ട്, നിങ്ങൾ നാലാം നൂറ്റാണ്ട്, നിങ്ങൾ 5, നിങ്ങൾ 6, അയാൾ 7, നിങ്ങൾ 8, 9, 10, 11, 12, 13, 14, 15. 15-ാം നൂറ്റാണ്ടിലേക്കുള്ള ഒരു മെസ്സേജ് നബി കൊടുത്തേച്ചാൽ അതിൽ ഒന്നാം നൂറ്റാണ്ടുകാർക്ക് പണിയില്ല, അറിവുമില്ല. പൊട്ടിച്ചാൽ അതവർ നശിപ്പിച്ചു, അവർ പൊട്ടിച്ചില്ല. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഒന്നാം നൂറ്റാണ്ടുകാർക്കുള്ള മെസ്സേജ് അല്ല അത്, 15-ാം നൂറ്റാണ്ടുകാർക്കുള്ള മെസ്സേജാണ്. അപ്പോൾ ഈ ലോകാവസാനത്തിന്റെ മെസ്സേജുകളെല്ലാം നബി കൊടുത്തയച്ചത് ആർക്ക് വേണ്ടിയാണ്? 15 മുതൽ നൂറ്റാണ്ടുകൾക്കാണ്. അതാണ് ലോകാവസാനത്തിന്റെ വാതിൽ തുറന്ന നൂറ്റാണ്ട്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടുകാർ അത് രണ്ടാം നൂറ്റാണ്ടുകാർക്ക് അങ്ങനെ കൊടുത്തു, രണ്ടാം നൂറ്റാണ്ടുകാർ അങ്ങനെ, 3, 4, 5, 6 ഇങ്ങനെ കൊടുത്തു. 15-ാം നൂറ്റാണ്ടുകാർ കൊടുത്താ പോരാ, അവരെന്ത് ചെയ്യണം? അത് അവർക്കുള്ള മെസ്സേജാണ്. അവർ തുറക്കണം, എന്നിട്ട് അവർ വായിക്കണം, എന്നിട്ട് അവർ കണ്ടെത്തണം. നിങ്ങളുടെ കൂടെ ഇല്ലേ? മനസ്സിലായോ പറഞ്ഞത്? അതായത് സോഷ്യൽ മീഡിയ എന്നൊരു സംഗതി ഉണ്ടല്ലോ, ഉണ്ടോ ഇല്ലേ? അതിൽ ഗുണമുണ്ടോ? ലേശം ഗുണമുണ്ട്, ഒരുപാട് ദോഷവുമുണ്ട്. ഓഹോ ഹോ. അപ്പോൾ നബി ആരാ? ഖാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ. അപ്പോൾ സോഷ്യൽ മീഡിയയെ പറ്റി മുഹമ്മദ് നബി പറയണ്ടേ? പറഞ്ഞിട്ടില്ലെങ്കിൽ കാഫത്തൽ ലിന്നാസി ബശീർ നദീറാവൂല. ഇത് സിദ്ദീഖുൽ അക്ബറിന്റെ കാലത്ത് മനസ്സിലാവൂല. അത് മനസ്സിലാക്കേണ്ട നൂറ്റാണ്ടേതാ? 15-ാം നൂറ്റാണ്ട്. അന്നും നമ്മൾ ആ ഹദീസ് കാണാതെ പോയാലോ? ഈ ഹദീസ് നമുക്ക് നോക്കിയാൽ കൃത്യമായി സോഷ്യൽ മീഡിയ എന്ന് മനസ്സിലാവും, റേഡിയോ എന്ന് മനസ്സിലാവും, ആറ്റമിക് വെപ്പൺസ് എന്ന് മനസ്സിലാവും. ആറ്റമിക് വെപ്പൺസിനെ പറ്റി മുഹമ്മദ് നബി പറയണ്ടേ? പറയണോ വേണ്ടേ? പറയണ്ടെന്നല്ലോ, എണീറ്റ് പോ. പറയണോ വേണ്ടേ? പറഞ്ഞാലല്ലേ ലോകാവസാനം വരെയുള്ള നബിയാവും. എവിടെ നബി എങ്ങനെ പറയൂല? നബി എങ്ങനെ പറയൂല? ആറ്റോമിക് വെപ്പൺസ് യൗമൽ ഖിയാമ. അങ്ങനെ നബി പറയോ? അങ്ങനെ നബി പറയോ? അങ്ങനെ നബി പറയോ? ഇല്ല. ഈ ഖുർആന്റെ ഉള്ളിലും ഹദീസിന്റെ ഉള്ളിലും നമ്മൾ കണ്ടെത്തണം. ഖുർആനിൽ ആറ്റമിക് വെപ്പൺസ് ഉണ്ടാവൂല. അത് കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ തലയെ കെട്ടി? ചൂടിനൊരു സുഖം ഉണ്ടാവും നല്ലാതെ. നീ ആധുനിക കാലത്തെ ആലിമാണെങ്കിൽ നീ ആധുനിക കോലത്തെ വെല്ലുവിളി മനസ്സിലാക്കണം. കണ്ട നിന്റെ നബി നിന്റെ നാവിലൂടെ സംസാരിക്കും. നിന്റെ നബി കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറൻ. ഇതൊന്നും അല്ലാത്തൊരു സാധനം വരും. അതിപ്പോൾ നമുക്കറിയൂല. അത് വരുമ്പോൾ നാം അത് മനസ്സിലാക്കും. കാരണം അപ്പോൾ അതിതാണെന്ന് നബി പറഞ്ഞ വാക്കിനെ നമ്മൾ കണ്ടെത്തും. നമ്മൾ ആരുമല്ല, നബി എല്ലാമാണ്. നമ്മുടെ നാവിലൂടെ നബി സംസാരിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരു മെറ്റലും മല പോലെ ഉയരാൻ പാടില്ല. അങ്ങനെ മല പോലെ ഉയർന്നാൽ അതിൻ്റെ വില നഷ്ടപ്പെടും. വില നഷ്ടപ്പെട്ട ഒന്നിനു വേണ്ടി ആരും യുദ്ധം ചെയ്യൂല.